നമസ്കാരം. ഇറാനിലെ 3 ആണവ നിലയങ്ങളിലേക്ക് ആക്രമണം നടത്തി. ആണവ നിലയങ്ങളുടെ സമ്പൂർണ്ണ നശീകരണം നടന്നു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ സമ്പൂർണ്ണ വിജയം. ഇതാണ് donald trump ലോകത്തോട് ഇന്ന് വിളിച്ചു പറഞ്ഞത്. അത് കേട്ട് ലോകമാകെ ഞെട്ടിത്തരിച്ചു. അപ്രതീക്ഷിതമായ അമേരിക്കയുടെ ഇറാനു നേരെയുള്ള israel സംഘർഷത്തിലെ ഇടപെടൽ. അമേരിക്കയുടേത് വിജയകരമായ ബോംബിംഗ് ആണ് എന്ന് സൗഹൃദ രാജ്യങ്ങൾ വിലയിരുത്തി. നെതന്യാഹുവും ഇസ്രായേലും പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. എന്നാൽ മണിക്കൂറുകൾ കടന്നു പോകവേ സംഗതികൾ ചെറിയ തോതിൽ മാർദ്ദവപ്പെടുന്നത് കണ്ട് ലോകം അന്തിച്ചു. ആക്രമണം നടത്തി എന്നത് ഇറാനും അംഗീകരിച്ചു എങ്കിലും ഫോർദോ അടക്കമുള്ള ആണവ നിലയങ്ങളിൽ മുകൾ ഭാഗത്തല്ലാതെ ആന്തരികമായി കാര്യമായ തകരാറുകൾ സംഭവിച്ചിട്ടില്ല എന്നും ആണവ വികിരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും അവർ നിലപാട് പറഞ്ഞു. മാത്രമല്ല, അവർ തന്നെ സമ്മതിച്ച പ്രതിരോധ ആവശ്യങ്ങൾക്കല്ലാതെയുള്ള ആണവ ഗവേഷണ ഉൽപ്പന്നങ്ങൾ മുഴുവൻ മാസങ്ങൾക്ക് മുമ്പേ അതത് കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റിയിരുന്നതായും iran വെളിപ്പെടുത്തി. തൊട്ടു പിന്നാലെ അമേരിക്കയിൽ നിന്ന് വന്ന വിശദീകരണങ്ങളാണ് ട്രംപിന്റെ വാർത്താ സമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ അവകാശവാദം പൂർണ്ണാർത്ഥത്തിൽ ശരിയല്ലേ എന്ന സംശയം ലോകത്തിന് ഉണ്ടാക്കിയത്. ആണവ കേന്ദ്രങ്ങളെ തുടച്ചു നീക്കി എന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ ആഘാതം എത്ര എന്ന് പൂർണ്ണമായി വിലയിരുത്തി വരുന്നതേയുള്ളൂ എന്നാണ് പെന്റഗൺ തന്നെ വിശദീകരിച്ചത്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെറ്റ് നടത്തിയ വാർത്താ സമ്മേളനത്തിലെ നിലപാട് തികച്ചും ട്രംപിന്റെ നിലപാടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. അവിടെ പ്രയോഗിക്കപ്പെട്ട പദങ്ങൾക്ക് പോലും ആത്മവിശ്വാസക്കുറവ് ഉണ്ടായിരുന്നു. ഇറാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, ഓപ്പറേഷന് ശേഷം നശിപ്പിക്കപ്പെട്ടതിന്റെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ എന്നാണ് പീറ്റ് ഹെഗ്സെറ്റ് വിശദീകരിച്ചത്. മാത്രമല്ല, ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ ആണവായുധം നടപടികൾ ഇല്ലാതാക്കാനുള്ളത് മാത്രമാണ് എന്നും അതിനപ്പുറത്തൊരു ലക്ഷ്യം അതിനില്ല എന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇറാനിലെ ഭരണമാറ്റം തങ്ങളുടെ അജണ്ടയല്ല എന്നാണ് america പിന്നീട് നടത്തുന്ന നിലപാടായി പുറത്തു വരുന്നത്. അതായത് israel ഇറാനെ ആക്രമിച്ചതിന് ശേഷം ഇറാന്റെ പരമാധികാരി അയത്തുള്ള അലി ഖൊമേനി കീഴടങ്ങണം എന്നാവശ്യപ്പെട്ട് ഊർജ്ജസ്വലനായി രംഗത്ത് നിന്ന ട്രംപിന്റെ അവകാശവാദത്തിൽ നിന്ന് 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് ശേഷമുള്ള പ്രതിരോധ വകുപ്പിന്റെ നിലപാട് ഇത്രമാത്രം മാർദ്ദവപ്പെട്ടു എന്ന്. അതിലെന്തോ പന്തികേടുണ്ടോ? എന്തായാലും നേരത്തെയുള്ള നിലപാട് അങ്ങനെ ആയിരുന്നില്ല എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയും. കുറച്ചുകൂടി കടത്തി പറഞ്ഞതാണ് ട്രംപിന്റെ നിലപാട്. ചുരുക്കത്തിൽ അതിൽ പിടിച്ചു തൂങ്ങി മുന്നോട്ടു പോകാൻ അമേരിക്കയ്ക്ക് ഏതായാലും താല്പര്യമില്ല നിലവിൽ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സമാധാനത്തിനുള്ള വഴികൾ തെളിയുകയാണെങ്കിൽ ആയിക്കോട്ടെ, ഇനി വയ്യ എന്നാണോ അതിനെ വായിക്കേണ്ടത് എന്നത് ഉയരുന്ന ഒരു ചോദ്യമാണ്. അതിന് പിന്നാലെ അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടി നൽകുന്ന കാര്യങ്ങൾ iran അധികൃതരും ഭീഷണിയായി മുഴക്കുന്നില്ല.
തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണ് എന്ന് പറഞ്ഞതല്ലാതെ തിരിച്ചടിയെക്കുറിച്ച് അവർ, പ്രത്യേകിച്ച് അമേരിക്കക്കെതിരെയുള്ള തിരിച്ചടിയെക്കുറിച്ച് അവർ മിണ്ടിയില്ല. iran ഐക്യരാഷ്ട്രസഭയിൽ പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അമേരിക്കയുടെ ആക്രമണത്തെയും അപലപിച്ചു. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിലേക്ക് iran പോവുകയും ചെയ്തു. നേരത്തെയും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഓരോന്നും ഇറാന്റെ തിരിച്ചടികൾ ഓരോന്നും iran അപ്പപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ അതത് ഇടങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച വീഡിയോകളിൽ അത് പരാമർശിച്ചതാണ്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ iran നിസ്സഹായതയും അമേരിക്കയുടെ ആക്രമണത്തിലെ നിയമലംഘനങ്ങളും വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയിലടക്കം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിന്റെ സാധ്യത അവർ നിരന്തരം ആരായുകയും ചെയ്യുന്നു. ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമായ america സമാധാനപരമായ ഇറാന്റെ ആണവ സ്ഥാപനങ്ങളെ ആക്രമിച്ചുകൊണ്ട് UN charter, അന്താരാഷ്ട്ര നിയമം, NPT എന്നിവയുടെ ഗുരുതരമായ ലംഘനമാണ് നടത്തിയത് എന്നാണ് ഇറാന്റെ വാദം. ഇത് iran വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി പ്രതികരണത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. america ഇറാനിൽ നടത്തിയ ആക്രമണം ഞെട്ടിപ്പിക്കുന്നതും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. UN-ലെ ഓരോ അംഗവും അങ്ങേയറ്റം അപകടകരവും നിയമവിരുദ്ധവും കുറ്റകരവുമായ പെരുമാറ്റത്തെക്കുറിച്ച് ആശങ്കാകുലരാകണം. സ്വയം പ്രതിരോധത്തിനായി എല്ലാ വഴികളും iran സ്വീകരിക്കും. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും അതിൻ്റെ വ്യവസ്ഥകളും അനുസരിച്ച് iran സ്വയം പ്രതിരോധം നടപ്പാക്കും. ഇറാന്റെ പരമാധികാരം, താൽപ്പര്യം, ജനങ്ങൾ എന്നിവയെ സംരക്ഷിക്കാൻ എല്ലാ വഴികളും തെരഞ്ഞെടുക്കും. ഇതാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. നിലവിൽ ഇതോടെ എല്ലാം അവസാനിക്കുന്നു എങ്കിൽ ആയിക്കോട്ടെ എന്ന ഒരു സാധ്യത മുന്നോട്ട് വെക്കുകയാണ് iran ഈ വാക്കുകളിലൂടെ ചെയ്യുന്നത്. ഇതേ സമയം തന്നെ ഭാവിയിൽ america കടുത്ത നിലപാടെടുത്തേക്കും എന്ന നിഗമനവും ഇറാനുണ്ട്. അങ്ങനെ വന്നാൽ എന്തു ചെയ്യണം എന്ന ഒരു പ്ലാൻ ബിയും iran നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇറാനോട് സൗഹൃദത്തിലുള്ള ലോക രാജ്യങ്ങളുമായി ആശയവിനിമയം സജീവമാക്കി കഴിഞ്ഞു iran. ഇറാനോട് അടുത്ത ബന്ധം പുലർത്തുന്ന റഷ്യ മുതൽ ഇസ്രായേലുമായി ബന്ധമുള്ളപ്പോൾ തന്നെ ഇറാന്റെ സൗഹൃദ രാജ്യങ്ങളായി നിലകൊള്ളുന്ന ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങളുമായി വരെ അവർ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. എന്തായാലും ഇസ്രായേലിന്റെ കേവലമായ ആക്രമണത്തിനപ്പുറത്തേക്ക് america കടന്നത് അമേരിക്കയിൽ തന്നെ ആഭ്യന്തരമായ എതിർപ്പുകൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്നുള്ള വസ്തുതയുമുണ്ട്. അമേരിക്കൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മാർപ്പാപ്പയ്ക്ക് പോലും യുദ്ധവിരുദ്ധ നിലപാട് പറയേണ്ടി വന്നു. യുദ്ധമുണ്ടായാൽ അമേരിക്കയും ട്രംപുമാണ് ഉത്തരവാദി എന്ന മുന്നറിയിപ്പ് ആ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് അന്റോണിയോ ഗുട്ടറസ്, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ വരെ നീളുന്നുണ്ട് ഈ അഭിപ്രായം. സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനവും പ്രതീക്ഷിച്ചു കഴിയുന്ന ട്രംപിന് ഇനി ആ സമ്മാനത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയില്ല എന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്നാൽ israel iran സംഘർഷത്തെ ഇല്ലാതാക്കാനുള്ള സമാധാന ചർച്ചകളുടെ തുടക്കമായി ഈ ആക്രമണത്തെ മാറ്റുകയാണെങ്കിൽ ട്രംപിന് മുന്നിൽ അതൊരു സാധ്യതയാകും എന്നും ട്രംപിസ്റ്റുകൾ കരുതുന്നു. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിലെ ചില രാജ്യങ്ങളുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. അതിൽ പ്രധാനം റഷ്യയാണ്. സംഘർഷ സാഹചര്യത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് റഷ്യയുടെയും ചൈനയുടെയും നിലപാടായിരുന്നു. america ഇടപെട്ടതോടെ ഇരു രാജ്യങ്ങളുടെയും നിലപാട് എന്തായിരിക്കുമെന്ന് ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്.
israel ആദ്യം ആക്രമിച്ചപ്പോൾ തന്നെ റഷ്യയും ചൈനയും അപലപിച്ചിരുന്നു. പക്ഷേ അതിനപ്പുറത്ത് ഒരു ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനുള്ള സൂചനയും അവർ തന്നില്ല. എന്നാൽ നിർണായകമാകാൻ പോകുന്ന ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു ഇറാനും റഷ്യയും തമ്മിൽ. ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ ആക്രമണം നടന്ന ഉടനെ iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്ക് പോയി. തിങ്കളാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തും. ഇരുവരും ഉന്നതതല യോഗങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇറാന്റെ അടുത്ത സുഹൃത്ത് രാജ്യമാണ് റഷ്യ. റഷ്യയുടെ മുൻ പ്രസിഡന്റും റഷ്യൻ സുരക്ഷാ കൗൺസിൽ ചെയർമാനും കൂടിയായ ദിമിത്രി മെദ്വദേവ് നടത്തിയ പരാമർശം അമേരിക്കയും ഇസ്രായേലും ഗൗരവത്തോടെയാണ് കാണുന്നത്. ഒട്ടേറെ ആണവ രാജ്യങ്ങൾ iran ആണവായുധം നൽകാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇറാനിൽ നടത്തിയ ആക്രമണത്തിലൂടെ america പുതിയ യുദ്ധമുഖത്തിനാണ് തുടക്കം കുറിച്ചത്. സമാധാന പാലകനായെത്തിയ ട്രംപ് യുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധവിജയത്തിലുള്ള ട്രംപിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല എന്നും മെദ്വദേവ് പറയുന്നുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമണം ബാധിച്ചിട്ടേയില്ല. ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ തുടരും. ഭാവിയിൽ ആണവായുധങ്ങളുടെ ഉൽപ്പാദനമാകും എന്നും iran ഈ സാഹചര്യത്തിൽ നിലപാടും വ്യക്തമാക്കുന്നുണ്ട്. നിരവധി രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നേരിട്ട് നൽകാൻ തയ്യാറാണ്. എന്നാൽ അത് ഏതൊക്കെ രാജ്യങ്ങളാണ് എന്ന് മെദ്വദേവ് വിശദീകരിച്ചില്ല. റഷ്യയുടെ നിലപാടിന്റെ സൂചനയായി തന്നെയാണ് ദിമിത്രി മെദ്വദേവിന്റെ പ്രതികരണത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. america അപ്രതീക്ഷിതമായി ഇടപെട്ടത് മേഖലയിൽ ആകെ ഉണ്ടാക്കിയ അശാന്തി മാത്രമല്ല, ഇസ്രായേലിന്റെ മറവിൽ america ആധിപത്യ രാഷ്ട്രീയം പയറ്റുന്നുണ്ട് എന്ന വിലയിരുത്തൽ പ്രമുഖ രാജ്യങ്ങൾ നടത്തുന്നു എന്ന് വേണം കരുതാൻ. റഷ്യ ഇക്കാര്യത്തിൽ കടുത്ത നിലപാടിലേക്ക് ഇങ്ങനെയാണെങ്കിൽ കടക്കും എന്നാണ് കരുതപ്പെടുന്നത്. യുക്രൈൻ വഴി പഴയ സോവിയറ്റ് യൂണിയൻ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള നീക്കത്തെ റഷ്യ തടഞ്ഞത് യുക്രൈൻ ആക്രമണത്തിലൂടെയായിരുന്നു. യുക്രൈൻ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. എന്നാലും america അടക്കമുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആ ശ്രമത്തെ തടയാൻ റഷ്യക്കായി. തിരിച്ചടിക്കാൻ ഇറങ്ങിയ യുക്രൈൻ പാതി വഴിയിലുമാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ യുക്രൈനുള്ള സഹായത്തിൽ തന്നെ പരിമിതി വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് മധ്യേഷ്യയിലേക്കുള്ള അമേരിക്കയുടെ ഇടപെടൽ. അതും ഒരു വലിയ ആക്രമണത്തിലൂടെ. മധ്യേഷ്യയിൽ ആണവശക്തി എന്ന നിലയിൽ ഇസ്രായേലിന്റെ ആധിപത്യം മാത്രം മതി എന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് റഷ്യ നേരത്തെ തന്നെ നിലപാടെടുത്തതാണ്. ഈ സാഹചര്യത്തിലാണ് മെദ്വദേവിന്റെ പ്രസ്താവനയും റഷ്യ ഭാവിയിലെടുക്കാൻ ഇടയുള്ള സൂചന എന്താണ് എന്ന നിലപാടിലേക്കുള്ള സൂചന എന്താണ് എന്ന് വ്യക്തമാക്കുന്ന പ്രതികരണവും. തിങ്കളാഴ്ചത്തെ iran റഷ്യ ചർച്ച അതുകൊണ്ട് തന്നെ ലോകം ഉറ്റുനോക്കുകയാണ്. അമേരിക്കയും റഷ്യയുടെ തുടർ നിലപാട് നിരീക്ഷിക്കുന്നു. റഷ്യയുടെ നിലപാടിന് പിന്നാലെ ചൈനയും ആയുധം നൽകി ഇറാനെ സഹായിക്കുന്ന സാഹചര്യം വന്നാൽ അമേരിക്കയ്ക്ക് തൽക്കാലത്തേക്കെങ്കിലും പിന്മാറ്റം പൂർണ്ണമായി നടപ്പിൽ വരുത്തേണ്ടി വരും. ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ പോലെ തന്നെ യുദ്ധക്കൊതിയന്റെ ആധുനിക മുഖമായി ട്രംപ് നിലകൊള്ളും എന്നതും ട്രംപിനെ ആശങ്കയിലാക്കുന്നുണ്ട്. അതേസമയം iran america ആക്രമിച്ചതിന്റെ ആഘോഷം നെതന്യാഹുവും ഇസ്രായേലും നടത്തിയതിന് പിന്നാലെ israel പൗരർക്ക് സമാധാന ജീവിതം നശിച്ച മട്ടാണ്. iran israel കനത്ത ആക്രമണം നടത്തും എന്ന ഭീതിയിൽ അല്ലെങ്കിൽ ആശങ്കയിൽ israel കടുത്ത മുൻകരുതൽ സ്വീകരിച്ചു വരികയാണ്. iran അക്രമം നടത്തിയതായി israel സേന നേരത്തെ തന്നെ വിവരങ്ങൾ സ്ഥിരീകരണം പുറത്തുവിട്ട് കഴിഞ്ഞു. ഇസ്രായേലിലെ വിവിധ ഇടങ്ങളിൽ സൈറൺ മുഴങ്ങിയെന്നും സ്ഫോടന ശബ്ദം കേട്ടുവെന്നും നാട്ടുകാരെ ഉദ്ധരിച്ച് മാധ്യമ റിപ്പോർട്ടുകളുമുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ 40ഓളം മിസൈലുകൾ ഉപയോഗിച്ചാണ് iran ആക്രമണം നടത്തിയത് എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിൽ നിന്ന് പ്രത്യാക്രമണം പ്രതീക്ഷിച്ച് കടുത്ത നടപടികളാണ് ഭരണകൂടം സ്വീകരിച്ചത്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട എല്ലാ ഓഫീസുകളും കേന്ദ്രങ്ങളും അടച്ചു, ആളുകളെ ഒഴിപ്പിച്ചു. സ്കൂളുകളും സ്ഥലങ്ങളും ഓഫീസുകളുമെല്ലാം മുൻകരുതൽ പ്രകാരം അടച്ചിടാൻ, അതത് സാഹചര്യത്തെ വിലയിരുത്തി അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവശ്യ സേവന കേന്ദ്രങ്ങൾ മാത്രം തുറന്ന് പ്രവർത്തിക്കാനാണ് അനുമതി നൽകിയിട്ടുള്ളത്. israel മന്ത്രിസഭയുടെ അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചുകൂട്ടി കാര്യങ്ങൾ നെതന്യാഹു വിലയിരുത്തി. ചുരുക്കത്തിൽ അമേരിക്കയുടെ ആക്രമണം നെതന്യാഹുവിനെ മുൻനിർത്തി ചെയ്തതാണ് എങ്കിലും സമീപ പതിറ്റാണ്ടുകളിൽ israel ഇതുപോലെ പതറിപ്പോയ സന്ദർഭം അവരുടെ ചരിത്രത്തിലില്ല. പലസ്തീനിലും ഗാസയിലും ഹമാസിനോടും ഹൂതികളോടും ഒക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട് israel. കുഞ്ഞുങ്ങളെയും നിരാലംബരായ മനുഷ്യരെയും ആക്രമിച്ച് കൊല്ലുമ്പോഴൊക്കെ വിജയഭാവത്തിൽ കൊല കൊമ്പന്മാരാണ് ഞങ്ങൾ എന്ന് സംതൃപ്തിയോടെ കൊല വിളിച്ചവരാണ് israel. എന്നാൽ 2-3 ദിവസം ആക്രമിച്ച് america ഫൊർദോയും തകർക്കുന്നതോടെ iran തവിടുപൊടിയാകും എന്ന് israel പ്രതീക്ഷിച്ചിറങ്ങിത്തിരിച്ചതാണ് ഇറാനിലേക്കുള്ള ആക്രമണം. എന്നാൽ israel ഇപ്പോൾ നാടും വീടും പൂട്ടി ബങ്കറിലിരിക്കേണ്ട അവസ്ഥയാണ്. ഇറാനോട് ഏറ്റുമുട്ടി ഉടൻ വിജയിക്കുക എന്നത് എളുപ്പമല്ല എന്ന് ഇസ്രായേലും തിരിച്ചറിഞ്ഞു. america 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് പിന്മാറുന്നതായും പ്രഖ്യാപിച്ചു. ലോകരാജ്യങ്ങൾ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുകയുമാണ്. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ america ഇടപെട്ട ഉടനെ എതിർപ്പ് പ്രഖ്യാപിച്ചു. iran UN മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ്. UN പുല്ലുവില കൊടുക്കാത്ത ഇസ്രായേലിന് പോലും UN ആശ്രയിക്കേണ്ട അവസ്ഥ. ഇപ്പോഴും iran അമേരിക്കയോട് പരിധി വിട്ട് നിലപാട് കൈക്കൊണ്ടിട്ടില്ല. ഇനിയും america ഇറാനെ ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് ഇസ്രായേലിനൊപ്പം അണിനിരക്കുകയാണെങ്കിൽ അതിനുള്ള മുൻകരുതൽ റഷ്യ വഴി സ്വീകരിച്ചു തുടങ്ങി എന്ന് മാത്രം. ചൈനയടക്കം പിന്നിലുണ്ട് എന്നുള്ള പരസ്യമായ രഹസ്യവുമുണ്ട്. പരസ്യമായ ഒരു യുദ്ധത്തിന് അവർ ഇറങ്ങിയില്ല എങ്കിലും അത്യാധുനിക യുദ്ധ സംവിധാനങ്ങൾ ഇറാന് ലഭ്യമാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. അനിശ്ചിതമായ ഒരു യുദ്ധത്തിന് പശ്ചിമേഷ്യ ഇരയാകും എന്നതാണ് അങ്ങനെ ഒരു സാധ്യത തുറന്നാലുള്ള സാഹചര്യം. america ഇടപെടുകയാണെങ്കിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങളെ അടക്കം ഇത് ബാധിക്കും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായൊരു സാഹചര്യം രൂപപ്പെടുന്നു എന്ന് വേണം അമേരിക്കയുടെ ആക്രമണാനന്തരമുള്ള കുറേ മണിക്കൂറുകൾക്ക് ശേഷമുള്ള സാഹചര്യം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. ആരും തീവ്രമായ നിലപാടുമായി രംഗത്തില്ല. എല്ലാവരും സമാധാനത്തിലുള്ള വാതിലുകൾ തുറക്കും എന്നുള്ള ഒരു ഓപ്ഷൻ, ഒരു സാധ്യത തുറന്നിടുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യം വിലയിരുത്തുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു നിഗമനത്തിലെത്താനാണ് കഴിയുക. എന്തായാലും സമാധാനത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.